അല്ലേന്ന് അല്ലേ? ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പറയുന്നത് ചിലപ്പോൾ മര്യാദയ്ക്ക് കേട്ട് തരില്ല, കാരണം പുറത്തിതാ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കലാണ്. മഴ ആയതുകൊണ്ട് ചിലപ്പോൾ ഞാൻ പറയുന്നതും അങ്ങോട്ടേക്ക് ക്ലിയർ ആയിട്ടുണ്ടാവില്ല, സൗണ്ടൊന്നും കേൾക്കുന്നുണ്ടാവില്ല. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ സംഭവം എന്താണെന്നുള്ളത് നമുക്കിപ്പം കാണാം, അത്രയേ ഉള്ളൂ. ഇല്ല, കാര്യമായിട്ടുള്ള പരിപാടിയൊന്നുമില്ല. നമ്മുടെ ചെറിയൊരു സെലിബ്രേഷൻ എന്താണെന്ന് വെച്ചാൽ കാണാം നമുക്ക്. വലിയ കാര്യത്തിൽ ഞാൻ മുകളിൽ പോയിട്ട് ഇവർക്ക് അറിയാണ്ട് ഇതാക്കാന്നെല്ലാം വിചാരിച്ചു ഞാൻ എല്ലാം അറിഞ്ഞിന്ന് പോലും ആദ്യം.
ആരോ കമന്റ് കണ്ടിട്ട്, ആരോ കമന്റ്.
അത് ശരി, ആ കമന്റ് അടിച്ചാൽ ഞാനും അറിയുന്നു.
ആയത് ഞാൻ നോക്കുകയും ചെയ്തു.
അതെയാ, നന്നായി.
ഇവ പിന്നെ
വലിയ കാര്യത്തിൽ ആരും അറിയിക്കാണ്ട് ആക്കാന്നെല്ലാം വിചാരിച്ചിട്ട് മൊത്തം പൊളിഞ്ഞ് പണ്ടാരടങ്ങി. അപ്പോൾ എന്നാലും സാറില്ല നമുക്ക്.
ഇല്ല, അൻവിയറില്ല, അൻവിയറില്ല, അൻവി റംബൂട്ടാൻ ഉണ്ടെന്ന സന്തോഷത്തില്.
അമ്മീ റംബൂട്ടാൻ തിന്നടാ. അല്ലേ എച്ചുട്ടാ? എച്ചുട്ടാ ഹാപ്പി അല്ലേ? പിന്നെ പനിയാണ് 2 ദിവസമായിട്ട്, പനീൻ്റെ ക്ഷീണത്തിലാണ് ഉള്ളത്. ഇപ്പോൾ ഹാപ്പിയാണ് അല്ലേ? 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 അല്ലേന്ന് അല്ലേ? അതേന്ന് പറടാ, അതേന്ന് പറടാ. ഇതാണ് നമ്മുടെ കേക്ക്. അപ്പൊ പിന്നെ സാധാരണ പോലെ തന്നെ കേക്ക് മുറിയിൽ തന്നെ പരിപാടി നടത്തിയേക്കാം എന്ന് വിചാരിക്കുന്നു. <laughs> അൻവി, ഇങ്ങ് വാ. എന്നാ? എന്നാ നീ? എന്നാ നീ? എന്നാ നീ? എന്നാ അത്? ടടടൈ, ടടടൈ, ടടടൈ. എന്നാ നിങ്ങൾ വിചാരിച്ചിട്ടല്ല, നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനത്തെ ഒരു സെലിബ്രേഷൻ. നിങ്ങളെ സ്വപ്നത്തിൽ വിചാരിക്കുന്നില്ല നിങ്ങളിങ്ങനെ കേക്കെല്ലാം മുറിക്കുന്നത് അല്ലേ?
വ്ലോഗ് എടുക്കുന്ന കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
അങ്ങനെ 1 മില്യൺ സെലിബ്രേഷന്റെ ഭാഗമായി നമ്മുടെ കേക്ക്. അന്നാന്ന്
ഏ, ചൂടിന്റെ ബർത്ത്ഡേയാ?
എച്ചൂട്ടിന്റെ ബർത്ത്ഡേ അല്ല, ഇത് വേറൊരു പരിപാടിയാണ്.
എഴുതിയത് വായിച്ചേട്ടാ.
ഇതെന്നാ വായിക്കുവാ? ഏ? എടാ, മനസ്സിലായി. ഇപ്പൊ എല്ലാരും വണ്ടർ അടിച്ച് നിൽക്കല. ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു സെലിബ്രേഷൻ ആയതുകൊണ്ട് എല്ലാരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്നത്. എന്നാ സംഭവം എന്ന് മനസ്സിലാവുന്നുണ്ട്. അമ്മക്ക് എന്നെ സംഗതി എന്താ അങ്ങോട്ട് പിടികിട്ടിയില്ല.
അമ്മക്ക് എനിക്ക് ചാനലുള്ളതേ അറിയില്ല.
നമുക്കറിയില്ല അത്.
അമ്മ എല്ലാവരുടെ അഭിനയിക്കുന്നത്.
അമ്മക്ക് സംഭവം മനസ്സിലായില്ല. നമുക്ക് ഞാൻ പയ്യെ വൃത്തിക്ക് പറഞ്ഞു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം. അൻവി, ആരുടെ ചാനലിന്റെ ആയാലും എന്തിന്റെ സെലിബ്രേഷൻ ആയാലും മുറിക്കുന്നതാരാ? മുറിക്കുന്നതാരാ? ഞാൻ അല്ല, അൻവി. എന്നാ പിന്നെ അൻവി അങ്ങോട്ട് മുറിച്ചോളുക.
ഹാപ്പി ബർത്ത്ഡേ പാടാന്ന്.
വണ്ണേ.
Happy 1 million.
1 million happy birthday Tom and Jerry.
എച്ചൂടെ മോൻ കുറച്ചും കൂടി ആയാലേ എച്ചൂട്ട് മുറിക്കാൻ. അതുകൊണ്ടാട്ടാ, അതുകൊണ്ടാണേ.
സാഹിബിന് ഇട്ട് കൊടുക്ക്.
പിടിച്ചോ.
ഒരു രസം എടുത്തോ സാഹിബിന്.
ആ, മതി.
ചോദിച്ചോ. ഷുഗർ കട്ട്, ഷുഗർ കട്ട്, എല്ലാരും ശ്രദ്ധിക്കൂ. ഒരു പൊടി കേക്ക് പോലും തിന്നൂല പോലും.
ഓ,
വീഡിയോ ഓഫാക്കി പഠിക്കുന്നു.
നീ തിന്നണേ. ഷുഗർ കട്ടൊന്നും വേണ്ട എനിക്ക്.
ഞാൻ തിന്നൂല.
നമുക്ക് ഏറ്റവും വലിയ ആഗ്രഹമാണ് ഏതെങ്കിലും ഒരു സെലിബ്രേഷൻ എന്തെങ്കിലും ഒന്ന് ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഒരു സംഭവം ചെയ്യണം. അത് ഇതുവരെ പറ്റിയിട്ടില്ല. എല്ലാവരും ഒരുപോലെ തന്നെ കേക്ക് വാങ്ങുന്നു, മുറിക്കുന്നു, തിന്നുന്നു. ഇതല്ലാണ്ട് നമുക്ക് വേറൊരു പരിപാടി ഇതുവരെ ചെയ്യാനായിട്ടില്ല. കാരണം ഒന്നാമത് മഴയെല്ലാണ്ട് പുറത്ത് പോയിട്ട് എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ അത് നടക്കുകയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പിന്നെ ഏതായാലും ഈ സമയത്ത് വീട്ടിലുള്ളതുകൊണ്ട് പിന്നെ എന്നാ പിന്നെ ഉള്ള സമയത്ത് ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാന്ന് വെച്ച്.
കേക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ആ, അതാണ് പ്രതീക്ഷിച്ചിട്ടില്ല. അതാണ് നമുക്ക് വേണ്ടത്.
കേക്കാണ്.
പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം ഇവിടെ ആയതുകൊണ്ട് ഈ ഒരു ചാനല് 1 മില്യൺ ഇന്ന് രാവിലെ, ഇതിപ്പോ രാവിലെയാണ് 1M എന്ന് പറഞ്ഞിട്ട് ഫുള്ളായിട്ട് കണ്ടത്.
എടുത്തോ.
അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഞാൻ ഈ കേക്ക് വാങ്ങിക്കൊണ്ടുവന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു എന്താ പറയണ്ടേ, ഈ ചാനല് വെറുതെ ഒരു സെക്കൻഡറി ചാനലായിട്ട് നമ്മളെ തുടങ്ങിയ ചാനലാണ്. നമ്മുടെ സംഗീത് കുമാർ എന്നുള്ള ചാനലിൽ സെക്കൻഡറി ചാനലായിട്ട് തുടങ്ങിയത്.
1M വരെ എത്തുന്നു വിചാരിച്ചിട്ട്.
ശരിക്കും എന്താ പറയണ്ടേ, എനിക്കൊന്നും പറയാനില്ല. ഓ, എന്തെങ്കിലും കിട്ടിയാ പിന്നെ തിന്നുന്നേരം അടക്കുന്ന പിന്നെ വർത്താനമില്ലല്ലോ. ചെറിയൊരു പനിയായിട്ട് ഏറ്റവും കുറച്ചൊന്ന് ഡൗണായി പോയി.
മൈൻഡ് ചെയ്യാണ്ട്
പക്ഷേങ്കില് ഒരാൾക്ക് ഒന്നും ഒരു വിഷയമല്ല. അല്ല മോനെ, ഇതെന്നാ കഥ? പകുതി പകുതി തീർന്നു.
ആദ്യം.
അല്ല, മില്യൺ തിന്നു കഴിഞ്ഞു, ഇനി ഒന്നും കൂടി ബാക്കിയുണ്ട്.
ഓനാ പറഞ്ഞ എനിക്ക് എമ്മാണെന്ന്.
അതെ അല്ലേ ചുട്ടി?
ഇച്ചുവിന് വേണ്ട പോലും, വേണ്ട പോലും.
അതിനെന്നാ അല്ലേ, നമ്മളെ ഈ ഒരു ചെറിയൊരു ചാനലിനെ ഇത്ര വലിയൊരു വിജയമാക്കി മാറ്റിയ എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഇവള് കേക്ക് തിന്നുകയാണ്.
അല്ല, കാണാൻ രസം എടുത്തോ.
ഓർത്ത് തിന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയും കൂടി ഇവരെല്ലാവരും കേക്ക് തിന്ന് തീർന്നിരിക്കുകയാണ്.
ഞാൻ വിചാരിച്ചു പാട്ട് പാടും.
ഞാനതാ വിചാരിച്ചത്, ഞാൻ പഠിച്ചു.
ഞാൻ വിചാരിച്ചു എല്ലാവർക്കും വേണ്ടിയിട്ട് ഇവള് പാട്ട് പാടും.
നിങ്ങൾക്ക് വേണ്ടി ഇവള് പാട്ട് പാടുന്നാ പറയുന്നത്.
അയ്യോ, ഇതിനെക്കൊണ്ടാകുന്ന കാര്യം എനിക്ക് ചെയ്യാൻ പറ്റുമോ?
ഇപ്പൊ വേണ്ട, നല്ലൊരു ദിവസം വെറുതെ.
അല്ല, നിന്നെക്കൊണ്ടാകുന്ന കാര്യം എനിക്ക് ചെയ്യുമെന്ന് പറയാൻ പറ്റുമോ? നിന്നെ കൊണ്ടാകുന്നത് നീ ഇപ്പൊ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോ വേറെ പ്രത്യേകിച്ചിട്ടൊന്നും കാര്യമായിട്ടുള്ള സംഭവമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചു. 1 മില്യൺ ആയതിൻ്റെ സന്തോഷമാണ്, ഇത്രയേ ഉള്ളൂ അല്ലേ?
സന്തോഷം സന്തോഷം സന്തോഷം.
അൻവി അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന വിളിച്ചേരം അവൻ വിചാരിച്ചിട്ട് ഈനാന്ന്. എന്നാ പിന്നെ വന്നതിന്റെ ക്ഷീണം ഇവിടെ തീർത്തേക്കാന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ രണ്ടും കൽപ്പിച്ചിട്ട് തിന്ന് കിടന്ന് തിന്നു ഇപ്പൊ അല്ലേ?
കടന്നു നിന്നതാ.
എനിക്ക് വേണാ? എനിക്ക് തരൂല, എനിക്ക് തരൂല. ആ അൻവി മോനെ, ഇതൊരു മത്സരാക്കലാ നീ. ഏ വെറും കേക്ക് മുറിച്ചിട്ട് മാത്രം ഒരു വീട് ചെയ്യാന്ന് വിചാരിച്ചാണ്. പക്ഷെ ഇവക്ക് ഒരേ നിർബന്ധം, ഒരു 1 മില്യൺ ആയിട്ട് അങ്ങനെ വെറും കേക്ക് മുറിയിൽ ഒതുക്കണ്ട, നമുക്കൊരു ഘടാഘടാ മത്സരം നടത്തിയിട്ട് അതൊന്ന് കാണിക്കണം എന്നാ ഇവള് പറയുന്നത്.
ഞാൻ പറ എന്തെങ്കിലും ഒരു മത്സരം നടത്താതെ
ഇവള് പറയും ജയിക്കും എന്ന് പറഞ്ഞിട്ടാണ്.
ഞാൻ വീഡിയോ എടുത്തത് ഇവർ രണ്ടാളും ഗെയിം കളിക്കും.
ഇപ്പൊ അങ്ങനെയായ ഇവരാണ് അതിന്റെ ആസൂത്രണം ആദ്യം പറഞ്ഞ ആള്.
പിന്നെ എല്ലാരും വേണോ?
അത് ഞാൻ എടുത്തരുന്നു.
എല്ലാരും കാല് നിക്കണം. എത്ര?
ഇത് സംഭവം പറയുന്നത്, ഇവള് പറയുന്നത് ഒറ്റ കാലിൽ എത്ര സമയം നിൽക്കുവോ അത് ഫുള്ള് നിൽക്കുന്ന ആളാണ് പവർഫുൾ അല്ലേ?
ഇവളല്ലേ പറഞ്ഞു അങ്ങനെ. ഇന്ന് വണ്ണമ്മ വണ്ണമ്മ ഒറ്റക്കാലിടാ, വണ്ണമ്മ
അങ്ങനെയല്ല പറയുന്നത്?
ആ,
ഒറ്റക്കാലിട.
ആ വണ്ണം അപ്പൊ നാലെണ്ണാകുമ്പോ നീ രണ്ട് കാലിൽ രണ്ട് കൈ കുത്തി നിൽക്കുവാ.
2M ആവുമ്പോ നമ്മൾ രണ്ട് കാലിൽ നിൽക്കും. നാല്, അഞ്ച്.
അപ്പോ
നാല് കാലില് വരുന്നു പറഞ്ഞൊക്കെ.
ഇപ്പൊ നമ്മൾ ഒരു കാലിൽ നിന്ന് നമ്മൾ കഷ്ടപ്പെടും ഇപ്പൊ 1 മില്യൺ വേണ്ടിയിട്ട്.
ഇവിടെ നമ്മളെ താഴെ. ആ, 2 മില്യൺ ആയാൽ നമ്മളെ കാല് നല്ല വേദന.
പക്ഷെ നമ്മൾ രണ്ട് കാലിൽ നിന്നിട്ട് മത്സരം നടത്തുക.
ചറപറ ഒന്നും തൊട്ടിട്ടുണ്ടാവില്ല.
ആളാടെ തുടങ്ങി അതാ.
അയ്യോ,
അപ്പൊ ഇതൊരു വലിയ മത്സരമായിട്ട്, ഇത് എനക്കൊരു മത്സരം എന്നൊന്നല്ല, ഇത് സംഭവം ഒന്നുമില്ല. ഇച്ചൂടെ രണ്ടുപേരും നിന്നാ ഇവിടെ കൈ കൂട്ടിക്കോ, കൈയൊന്നും പൊക്കിയിട്ട് അങ്ങനെ പിടിക്കണമെന്നൊന്നുമില്ല.
Ready, 3, start.
ആ
ആയിട്ട് അങ്ങോട്ട് വളർന്നോ.
അമ്മ നിന്നില്ല, അമ്മ നിന്നില്ല.
അമ്മ ഫുള്ള് കള്ളക്കളിയാണ്.
അമ്മ സ്റ്റാർട്ട്, സ്റ്റാർട്ട്, സ്റ്റാർട്ട്. ആ, ഏത് അമ്മ തോറ്റ്, അമ്മ തോറ്റ്.
അമ്മേ, നമുക്ക് ഞാൻ തുടങ്ങണേ. ആയില്ല എന്ന് പറഞ്ഞു. എന്താ അങ്ങോട്ടല്ല, അമ്മനെ തട്ടുന്നല്ലോ.
ആ ഒന്ന്
അമ്മ
ആ ആ അഞ്ച് ഔട്ട്, അഞ്ച് ഔട്ട്, അഞ്ച് ഔട്ട്.
അൻപി ഔട്ട്, അൻപി ഔട്ട്.
ഔട്ട്. അപ്പോ ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഇത് പറഞ്ഞിട്ട് പെട്ടുപോയതാണ്.
ഉള്ളത് ഒരു കാര്യവുമില്ല, ഇതൊന്നും ആരും ചെയ്യാത്തൊരു മത്സരം.
സത്യം.
എന്തിനാ ഇത്? എനിക്കറിയില്ല.
ചേട്ടാ, അമ്മ രണ്ടാമത് അമ്മ നേരത്തെ പൊട്ടിയത്. എച്ചോട്ടി എച്ചോട്ടി അങ്ങനെ അങ്ങനെ തവളയാ. തവളയുടെ പേര് കേട്ടാ പോലും ആളില്ല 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 ആളില്ല. ഇത് നിന്ന് ശീലമുള്ളവർക്ക് ഇതിങ്ങനെ ചെയ്യാൻ പറ്റൂ, മനസ്സിലായോ? നമുക്ക് ഇതെല്ലാം ശീലമുള്ള പരിപാടിയാണ്. ഒരു കാലിൽ നിൽക്കല്, അങ്ങനെ കാല് കുത്തിക്കോ, എന്നെ കൊണ്ടാവൂല. എന്നെ തള്ളുന്നുണ്ട്. എന്റെ മെമ്മറി തീർന്നില്ല.
നോക്കിട്ടെ ഔട്ടായോ? അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇതൊന്നും ഇവരെ കൊണ്ടൊന്നും സാധിക്കുന്ന കാര്യമല്ല. ഓഫൈനാ? ആ അപ്പൊ ഇതാ സംഭവം എല്ലാവരും ഔട്ടായിട്ടുണ്ട്. ഇതാ മതിയാ? അതാണ് മോനെ. നീ ഒന്നും പറയാനുണ്ടാ?
ഇല്ല.
ഒന്നും പറയാനില്ലല്ലോ. ലോകത്തെങ്ങും ഇല്ലാത്തൊരു ഗെയിമും.
അപ്പൊ അമ്മ ഭയങ്കര ഗെയിമിങ് മൂഡിലുള്ള. എന്നാ ക്ഷീണിച്ചാ?
ഞാൻ വെറുതെ ഇരുന്നതാ.
ഫസ്റ്റ് തന്നെ രണ്ട് കാലം കുത്തിയിട്ട് രണ്ടാമത് ബേക്കിൽ നിന്നിട്ട് മെല്ലെ രണ്ട് കാലം
അല്ല, നമ്മളെക്കാട്ടി മുന്നേ ഇത് പറയുമ്പോഴേ റിഹേഴ്സൽ നോക്കി കൊടുക്കുന്നുണ്ടായ ആളാണ്.
അല്ല, അത് ആട് നന്നായി നിൽക്കാനായിട്ട് ഞാനാ
ആ വീഡിയോയുടെ ബേക്കിൽ കാണാം. അതെയാ?
ആടുന്നായിരുന്നു.
തലേത്ത് നന്നാത്തി നിന്ന്.
ഇപ്പൊ വേറൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനല് എന്താ പറയണ്ട, ഒരു മില്യൺ സബ്സ്ക്രൈബേഴ്സ് എന്ന് വെച്ചാൽ നമ്മൾ പണ്ട് പറയുന്ന പോലെ തന്നെ വിത്ത് ഫാമിലി എന്ന് പറയുന്ന പോലെ തന്നെ ഒരു 10 ലക്ഷം ഫാമിലി ആയി വളർന്ന് നിൽക്കുകയാണ് നമ്മളെ ഈ ഒരു ചാനല്.
അങ്ങനെ ഇതിലൊരു 1 മില്യണായി.
അപ്പോൾ ഒരുപാട് thanks.
സ്നേഹം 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 കൊറേ കൊറേ.
പിന്നെ നമ്മളെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അധികം വ്ളോഗ് കാര്യങ്ങളൊന്നും അങ്ങനെ അധികം ഇടാൻ പറ്റുന്നില്ല അല്ലേ?
ഇതിൽ കൂടുതൽ നമ്മൾ ഷോർട്സ് തന്നെയല്ലേ ഇതില്.
ഷോർട്സേ നിങ്ങൾ അധികം കാണുന്നുണ്ടാവും. അതാണ്.
സായി ചേട്ടൻ ഉണ്ടെങ്കിലേ എടുക്കൂ.
അത് ഞാനും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഇവർ എടുക്കലുള്ളൂ. അല്ലാത്ത സമയത്ത് ഇവർക്ക് എടുക്കാൻ പറ്റൂല. ഇവർ ഇത്ര ഇതായ സ്ഥിതിക്ക് ഇനി മുതൽ ഒറ്റക്ക് തുടങ്ങിക്കോളാം, ഒറ്റക്ക് ചെയ്തോളാം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കാം, നമുക്ക് നാളെ മുതൽ നമുക്ക് നോക്കാം എങ്ങനെയാണ് പോകുന്നതെന്നല്ലോ.
എന്നാ പിന്നെ പിന്നെ ആരും കാണൂല ഞാനെടുത്താൽ.
അപ്പോൾ നമുക്ക് എന്താ പറയുക, എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് എന്താ പറയണ്ടേ, എല്ലാവരോടും സ്നേഹം മാത്രം.
സ്നേഹം കൊറേ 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 സ്നേഹം.
ആ ഇവൻ മറ്റേ ചാനൽ പോലെ തന്നെ അതിൻ്റെ ഒരു സബ് അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് വേറെ സെപ്പറേറ്റ് വേറെ തന്നെ ഒരു ചാനൽ എന്നുള്ളൊരു ഇതിലല്ല.
ഇല്ല, എല്ലാരും ഇത് ഈ മുഖങ്ങൾ തന്നെ ആ മുഖം കയ്യിലും.
ഒരു എല്ലായാലും ഒരേ ആളിനെ എല്ലാം ഒന്നെന്നെ സംഭവം എല്ലാം ഒന്നെന്നെ. പിന്നെ ഇതിത്ര ഇങ്ങനെ ആയതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നു.
ഇവന് ഗെയിമിംഗ് മൂഡ് ഓണായി.
അത് ഇവന് ഗെയിം ഭയങ്കരമായിട്ട് എന്നിട്ടാ തുടക്കത്തിൽ തന്നെ കയ്യും കുത്തി കാലും കുത്തി എന്നിട്ട് അവൻ്റെ.
അവൻ മിണ്ടാടുക്കും കേട്ടോ, വേറെ ഇഷ്ടമാണ്.
അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks ഒന്നും കൂടി.
പിന്നെ കളിക്കും.
അപ്പം ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ. എല്ലാവർക്കും ടാറ്റ. ഞാൻ ചന്തി കുലുക്കിയിട്ടല്ല ടാറ്റ പറയണ്ടേ, കയ്യാന്ന് കയ്യോണ്ടാ ടാറ്റ പറഞ്ഞ.
കയ്യോണ്ട് പറയുതാ. അതാ തുടങ്ങി.